പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഇവിടെ നാം ചർച്ച ചെയ്യുന്ന വിഷയം ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ സംക്രമമാണ്. വൃശ്ചികമാസം 30-ാം തീയതി, അതായത് 2024 ഡിസംബർ 15-ാം തീയതി ഞായറാഴ്ച രാത്രി 10 മണിയോടുകൂടെ സൂര്യൻ ധനുരാശിയിലേക്ക് സഞ്ചരിക്കുകയാണ്. ഒരു മാസക്കാലമാണ് സൂര്യൻ ഒരു രാശിയിൽ നിൽക്കുക. ഈ ധനുമാസക്കാലത്തെ സൂര്യൻ്റെ ചാരവശാലുള്ള ഈ മാറ്റം മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള എൻ്റെ പ്രേക്ഷകർക്ക് എപ്രകാരമാണ് അവരെ സ്വാധീനിക്കുക, ബാധിക്കുക, ഏത് രീതിയിൽ അവർക്ക് നന്മകളും തിന്മകളും ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ജ്യോതിശാസ്ത്രത്തിൽ ആത്മപ്രഭാവം ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു സൂര്യൻ. താതശ്ച ആത്മപ്രഭാവ. താതനും പിതാവും അല്ലെങ്കിൽ തൻ്റെ പേഴ്സണാലിറ്റി, ഇൻഡിവിജ്വാലിറ്റി, ആത്മപ്രഭാവം, ഇതൊക്കെയാണ് സൂര്യനെ കൊണ്ട് നാം ചിന്തിക്കുന്നത്. ഈ നവഗ്രഹങ്ങളിൽ ഏറ്റവുമധികം പ്രാമുഖ്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. മറ്റ് ഗ്രഹങ്ങൾക്ക് പോലും സൂര്യനോട് അടുത്തു നിൽക്കുമ്പോൾ മൗഢ്യം കൈവരുന്നു. മൗഢ്യം ഗതാസ്തേ വിബലാഹ. ഒരു ഗ്രഹം മൗഢ്യം പ്രാപിക്കുന്ന സമയത്ത് അതിന് ബലം വളരെയധികം കുറയുന്നു. സൂര്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാകുന്നു ബുധൻ. അതിനാൽ പലപ്പോഴും നമുക്ക് കാണാം, ഒരു മാസത്തിൽ പകുതി ദിവസത്തിലധികം ബുധന് മൗഢ്യം വരുന്നതായി നമുക്ക് കാണാവുന്നതാണ്. സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വന്നാൽ അത് നിപുണയോഗമാകുന്നു. ഒരേ രാശിയിൽ മൗഢ്യമുണ്ടെങ്കിലും ആ മൗഢ്യം വളരെ അപകടകരമല്ല. മറിച്ച് രണ്ട് രാശികളിൽ നിന്നുകൊണ്ട് സൂര്യൻ ബുധന് മൗഢ്യം കൊടുക്കുകയാണെങ്കിൽ ആ ബുധൻ വളരെ അപ്രസക്തനാകുന്നു, അതിന് ബലം വളരെയധികം കുറയുന്നു. നമുക്ക് മേടൻ രാശി മുതൽ 12 രാശിക്കാരുടെയും ഈ ഒരു മാസത്തെ ശുഭാശുഭ ഫലങ്ങളെ ചർച്ച ചെയ്യാം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് ഇടവൻ രാശിക്കാരുടെ ഒരു മാസക്കാലത്തെ ധനുമാസത്തിലേക്കുള്ള സൂര്യൻ്റെ വരവും ശുഭാശുഭ ഫലങ്ങളുമാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, രോഹിണി മകീരൻ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാവുന്നു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ അഷ്ടമഭാവത്തിൽ, എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ഇടവൻ രാശിക്കാർക്ക് സൂര്യൻ നാലാം ഭാവാധിപത്യമുള്ള ഗ്രഹമാണ്. നാലാം ഭാവം എന്നാൽ മാതാ സുഹൃത് മാതുല ഭാഗിനേയ ക്ഷേത്രം സുഖം വാഹനം ആസനഞ്ച ലാളിത്യം അംഭശാനഞ്ച വൃദ്ധിർ പശ്വാധികം ജന്മഗൃഹ ചതുർത്ഥാൽ. തന്നെ ജനിച്ച വീട്, അമ്മ, അമ്മാമന്മാർ, വാഹനം, ആഡംബരം, സുഖഭോഗങ്ങൾ, ജലം, ജലത്തിൻ്റെ സ്ഥാനം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു നാലാം ഭാവം. ഈ നാലാം ഭാവാധിപനായ ഗ്രഹം സൂര്യൻ വളരെ ദുർബലമായാണ് ഇടവൻ രാശിക്കാർക്ക് അഷ്ടമത്തിൽ, എട്ടാം ഭാവത്തിൽ നിൽക്കുന്നത്.
അതിനാൽ ഇടവൻ രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം ഈ സൂര്യൻ്റെ ധനുരാശിയിലേക്കുള്ള പ്രയാണം അത്ര ഗുണകരമല്ല. നിർബന്ധമായും ആദിത്യൻ്റെ സൂര്യൻ്റെ പ്രീതി നടത്തേണ്ടിയിരിക്കുന്നു. ഞാൻ പറയുക, നിർബന്ധമായും ശിവക്ഷേത്ര ദർശനം നടത്തണം ഈ ഒരു മാസക്കാലം ഇടവൻ രാശിക്കാർ. ശിവന് കൂവളമാല, ജലധാര, മൃത്യുഞ്ജയ അർച്ചന മുതലായ വഴിപാടുകൾ ചെയ്യുക. പ്രത്യേകിച്ച് ചെറിയ മക്കളുണ്ടെങ്കിൽ സന്താനങ്ങളുടെ പേരിൽ, 12 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പേരിൽ കർഗഹോമവും 12 വയസ്സിന് കൂടുതൽ പ്രായമുള്ള മക്കളുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ചെയ്യണം നിർബന്ധമായും. കാരണം അഷ്ടമത്തിൽ സൂര്യൻ നിൽക്കുന്നത് സന്താനങ്ങൾക്കത്ര നല്ലതല്ല. സ്വൽപാത്മജോ നിധനകേ വികലേക്ഷണ. സ്വൽപാത്മജ സന്താനങ്ങൾക്ക് സ്വൽപ്പത വരിക, ഒരുപക്ഷെ അവരുടെ ആരോഗ്യ വിഷയത്തിൽ ബുദ്ധിമുട്ടുകൾ വരിക. മറ്റൊരു വിഷയം ഗർഭിണികൾക്ക് എബോർഷൻ മുതലായ ബുദ്ധിമുട്ടുകൾ വരിക. മറ്റു പ്രധാനപ്പെട്ട വിഷയം അവരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ മക്കൾ തന്നെ വിട്ട് ദൂരത്തേക്ക് പോവുക, അവർ അന്യദേശത്ത് സഞ്ചരിക്കുക. അതിനാൽ മക്കളുമായി പാർഷ്യലായ സെപ്പറേഷൻ, അകൽച്ച വരിക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, നമുക്ക് മക്കളെ പറ്റി കേൾക്കുന്ന വാർത്തകൾ നല്ല വാർത്തകളാകണമെന്നില്ല. അവർ അബദ്ധ സഞ്ചാരത്തിൽപ്പെട്ട് പല പ്രയാസത്തിൽ കേസിലോ കുരുക്കിലോ പെടുക, അതിൻ്റെ പേരിൽ തനിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങേണ്ടി വരിക, അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ മാനസികമായി തനിക്ക് വളരെയധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടുന്ന സമയമാകുന്നു. അതിനാൽ മക്കളുടെ ആരോഗ്യ വിഷയത്തിലും അവരുടെ സ്വഭാവ വിഷയത്തിലും ഈ ഒരു മാസം വളരെ ശ്രദ്ധിക്കണം. അവർ വഴിപിഴച്ചു പോകാതെ, അബദ്ധ സഞ്ചാരത്തിൽ സഞ്ചരിക്കാതെ നമ്മളുടെ എല്ലാ ശ്രദ്ധയും അവരുടെ വിഷയത്തിൽ വേണ്ട മാസമാകുന്നു ധനുമാസക്കാലം ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. വ്യക്തിപരമായ തൻ്റെ വിഷയത്തിൽ ക്രിയാലംബടസ്ഥഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജത് വാപ്യവസ്തു വസുക്ഷീണത ദസ്യുതവ വിലംബാത് വിപദ് ഗുഹ്യജ ഭാനുനോഗ്ര ഭവേത്തു. ഉഗ്രമായ ഗുഹ്യരോഗങ്ങൾ ശ്രദ്ധിക്കണം. പൈൽസ് മുതലായ വിഷയത്തിൽ വളരെയധികം ജാഗ്രത പാലിക്കുക. താൻ ശ്രദ്ധിക്കാതെ ഭക്ഷണം കഴിച്ച് അതിലൂടെ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, തനിക്ക് തൻ്റെ മോഷൻ മലാശയവുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, പൈൽസ് മുതലായ രോഗങ്ങളിലേക്ക് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വികലേക്ഷണ, നോട്ടത്തിന് വൈകല്യമുണ്ടാകും. കണ്ണുകളെയും വളരെയധികം ശ്രദ്ധിക്കണം. തനിക്ക് നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഈ സൂര്യൻ പ്രദാനം ചെയ്യും ഈ ഒരു മാസക്കാലം. താൻ എടുത്തു ചാടി അപകടത്തിൽ ചെന്ന് ചാടുമെന്നാണ് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഫലം. അതിനാൽ വളരെയധികം ആത്മനിയന്ത്രണം പാലിക്കുക. വിദേശീയതാരാൻ ഭജേത്, താൻ ദേശം വിട്ടുപോയ സ്ത്രീയെ ആഗ്രഹിക്കുമെന്നാണ്. അതിനാൽ അന്യദേശത്തുള്ള യാത്രയിൽ പലപ്പോഴും ചില സ്ത്രീകളെ അവരുടെ ക്വാളിറ്റിയോ നന്മകളോ തിന്മകളോ ഒന്നും ശ്രദ്ധിക്കാതെ അങ്ങനെയുള്ള സ്ത്രീകൾ തൻ്റെ ലൈഫിലേക്ക് കടന്നു വരിക, അവരുമായി സൗഹൃദമുണ്ടാക്കുക, അതിലൂടെ മാനസികമായും ശാരീരികമായും സാമ്പത്തികമായും പ്രയാസങ്ങൾ അനുഭവിക്കാൻ ധാരാളം സാധ്യത കാണുന്ന മാസമാകുന്നു ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ധനുമാസക്കാലം. വസുക്ഷീണത ദസ്യുതോവാ വിലമ്പാത്, തനിക്ക് തൻ്റെ ധനം ഒന്നുകിൽ സർക്കാർ കൊണ്ടുപോകും, അതിനാൽ സർക്കാരിൻ്റെ GST അല്ലെങ്കിൽ നിയമപരമായ വിഷയത്തിൽ സർക്കാർ അല്ലെങ്കിൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ ധാരാളം അനുഭവിക്കേണ്ടുന്ന മാസമാകുന്നു. അതിനാൽ തന്നെ ടാക്സ് വ്യാപാരത്തിലുണ്ടാകുന്ന കണക്കുകളൊക്കെ തന്നെ വളരെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആദായ നികുതിക്കാർ തനിക്ക് കത്തുകൾ അയക്കേണ്ടി വരുന്ന മാസമാകുന്നു. കള്ളൻ തൻ്റെ കാശ് അപഹരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ധനപരമായി ഈ ഒരു മാസക്കാലം ചൗര്യം, കളവിനെ വളരെയധികം ശ്രദ്ധിക്കണം. തൻ്റെ കീഴ് ജീവനക്കാരാകാം അല്ലെങ്കിൽ തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്തെങ്കിലും കാശിൻ്റെ വിഷയത്തിൽ ചതിവുകൾ കാട്ടിയാൽ തനിക്കായിരിക്കും അതിൻ്റെ ഉത്തരം പറയേണ്ടി വരിക മേലധികാരി എന്ന നിലയിൽ. അതിനാൽ സർക്കാർ, ട്രഷറി, ബാങ്ക് ഉദ്യോഗസ്ഥന്മാർ വളരെയധികം ശ്രദ്ധിക്കണം. കണ്ണുമടച്ച് തൻ്റെ സബോർഡിനേറ്റ്സിനെ, തൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ വിശ്വസിക്കരുത്. ധാരാളം അപകടങ്ങൾ നമ്മൾ ഈ രീതിയിൽ കണ്ടുവരുന്നുണ്ടല്ലോ. അതിനാൽ ആ വിഷയവും ശ്രദ്ധിക്കുക. പലപ്പോഴും കാലതാമസം വരുത്തുക, എന്നിട്ട് അതിൻ്റെ പേരിൽ കഷ്ടനഷ്ടങ്ങൾ ധാരാളം സഹിക്കേണ്ടുന്ന മാസമാകുന്നു. ഞാൻ മേൽപ്പറഞ്ഞ രീതിയിലുള്ള എല്ലാ പ്രാർത്ഥനകളും ശിവക്ഷേത്രത്തിൽ ചെയ്യുക. ആദ്യത്തെ ഹൃദയ മന്ത്രം ജപിക്കുക. നന്നായി ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിച്ച് ശാരീരികമായും മാനസികമായും നിങ്ങൾ സ്വസ്ഥരാവുക. നിയന്ത്രണം പാലിക്കുക. ഇവിടെ ക്ഷമയാണ് ഇടവൻ രാശിക്കാർക്ക് വേണ്ടത്. ക്ഷമാ ജയതി ന ക്രോധഃ. അനാവശ്യമായി ക്രോധിച്ചാൽ, ജനങ്ങളുമായി തർക്കിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ, കോടതിയിൽ കയറി ഇറങ്ങേണ്ടി വരും. അതിനാൽ സംയമനമാണ് ഏറ്റവും നല്ല മാർഗം.